ആ റിപ്പോർട്ട് കണ്ടാൽ സത്യത്തിൽ നമ്മൾ ഞെട്ടിപ്പോകും. സത്യത്തിൽ ഇതൊരു വംശീയ കലാപം എന്നുള്ളതിന് ഉപരിയായി വർഗീയതയുടെ പേരിൽ നടത്തിയിട്ടുള്ള ഒരു വലിയ അതിക്രമമാണ് അവിടെ നടന്നിട്ടുള്ളത്. ഞങ്ങളവിടെ ആദ്യം തന്നെ സന്ദർശിച്ചത് ഈ ആർച്ച് ഡയോസിസിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സെൻറ്റ് പോൾസ് ദേവാലയമാണ്. ഒരു മില്ലിമീറ്റർ പോലും ആ ദേവാലയത്തിൽ ബാക്കി വെച്ചിട്ടില്ല.
മുഴുവൻ തകർക്കപ്പെട്ടു.
അതുപോലെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കും. ഇത് എങ്ങനെ സാധിച്ചു എന്ന് അന്വേഷിച്ചപ്പോഴാണ് കുക്കിംഗ് ഗ്യാസ് കൊണ്ടുവന്ന് തുറന്നു വിട്ടിട്ടാണ് ഇത് കത്തിച്ചു വിടുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്ന് കണ്ണടച്ചു എന്നുള്ളതാണ് ഇവിടെ ചോദ്യം, പ്രസക്തമായിട്ടുള്ള ചോദ്യം. എന്തുകൊണ്ട് അവിടെ നിയമവാഴ്ച സംരക്ഷിച്ചില്ല? ഒരു ഗവൺമെന്റിന്റെ സമ്പൂർണ്ണമായ പരാജയം, അതിലുപരി സർക്കാർ തന്നെ പക്ഷം പിടിച്ചതാണോ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് അവിടെയുള്ള ആളുകൾ പറഞ്ഞത്.
ഈ പോലീസിന്റെ ആയുധപ്പുരയൊക്കെ കൊള്ളയടിക്കപ്പെട്ടു, അത് മനഃപൂർവ്വം തുറന്നു കൊടുത്തു എന്നൊക്കെ രീതിയിലുള്ള ആരോപണമൊക്കെ വരുന്നുണ്ട്.
അങ്ങനെയുള്ള ആക്ഷേപം ശക്തമാണ്. ഇപ്പോൾ കർഫ്യൂ പ്രഖ്യാപിച്ചു. ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളവിടെ താമസിക്കുന്ന ദിവസമാണ് Saint Joseph higher secondary school, രൂപതയുടെ തന്നെ ഭാഗമായിട്ടുള്ള ആ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രാത്രി ആക്രമണം നടക്കുക, കർഫ്യൂ നിലനിൽക്കുമ്പോൾ.
ഈ കർഫ്യൂ നിലനിൽക്കുന്നുണ്ട്.
ഒന്ന് ഗ്യാൻകോപ്പി എന്ന് പറയുന്ന സ്ഥലം ഈ ഇംഫാൽ നഗരത്തിൽ നിന്നും പത്ത് അൻപത് അറുപത് കിലോമീറ്റർ ദൂരെയുള്ള ഒരു പ്രദേശമാണ്, മലയോര പ്രദേശമാണ്. ആ ഗ്യാൻകോപ്പിയിൽ പതിനോരായിരത്തോളം ആളുകൾ അഭയാർത്ഥി ക്യാമ്പുകളിലുണ്ട്. ഈ അമ്പത്താറ് ക്യാമ്പുകളിലായിട്ടെന്നാണ് അവിടെയുള്ള ആളുകൾ പറഞ്ഞത്. ഞങ്ങൾ രണ്ട് ക്യാമ്പിലാണ് അവിടെ പോയത്. ന്യൂനപക്ഷ വേട്ട എന്ന് പറയുന്നത് സത്യത്തിൽ ഇതൊരു രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഇതുപോലെ ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും നമുക്ക് സംശയിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ. കാരണം ഒരു സമൂഹത്തെ പൂർണ്ണമായി വേട്ടയാടിയിരിക്കുകയാണ്. നല്ല പോലെ വിദ്യാഭ്യാസം ചെയ്ത് നല്ല പോലെ പഠിപ്പ് നേടി പക്ഷെ എല്ലാം തകർന്നു പോയിട്ടുള്ള ആളുകൾ തങ്ങളുടെ വീടുകൾ കത്തി നശിക്കുന്നത് കണ്ട് അതിൻ്റെ വിവരണങ്ങൾ നടത്തിയത്, അതുപോലെ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ, അതുപോലെയുള്ള അങ്ങനെയുള്ള അനുഭവങ്ങൾ, ഒരു ഒരു വല്ലാത്തൊരു സിറ്റുവേഷനാണ് അത്തരം കാര്യങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്.
നമസ്കാരം. ഭാരതത്തിൻ്റെ കണ്ണീരായി മാറിയിരിക്കുകയാണ് manipur. കഴിഞ്ഞ ഒരു മാസത്തിലധികമായി തുടരുന്ന കലാപത്തിൽ നിരവധി വീടുകൾ തകർക്കപ്പെട്ടു, ആയിരങ്ങൾ ഭവനരഹിതരായി, നിരവധി ക്രൈസ്തവ ദേവാലയങ്ങൾ തകർക്കപ്പെട്ടു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇടുക്കിയുടെ M P Shri dean kuriakose, ഒപ്പം തന്നെ എറണാകുളം എം പി ശ്രീ hibi eden എന്നിവർ manipur സന്ദർശിക്കുകയുണ്ടായി.
മണിപ്പൂരിൽ അവർ കണ്ട ആശങ്ക ജനിപ്പിക്കുന്ന കാഴ്ചകൾ ഇന്ന് shekinah ന്യൂസിനോട് പങ്കുവയ്ക്കുകയാണ് ഇടുക്കിയുടെ എം പി ശ്രീ dean kuriakose. സാറേ, പ്രത്യേക പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മിപ്പോൾ സംസാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം പതിനാറാം തീയതി. ഇന്നലെ രാത്രി അവിടെ മണിപ്പൂരിൽ ഒരു കേന്ദ്ര സഹമന്ത്രിയുടെ വീട് കത്തിക്കുന്ന ഒരു അവസ്ഥ, വളരെ ഒരു റിസ്ക്കി ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് മണിപ്പൂരിൽ. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ടാണ് അങ്ങ് ഒരു manipur സന്ദർശനത്തിന് മുന്നിട്ടിറങ്ങിയത്?
തീർച്ചയായിട്ടും താങ്കൾ തന്നെ സൂചിപ്പിച്ചതുപോലെ രാജ്യത്തിൻ്റെ കണ്ണീരായി manipur മാറിയിരിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു ഒരു സംസ്ഥാനത്ത് ഈ വിധത്തിലുള്ള വർഗീയ കലാപങ്ങൾ അല്ലെങ്കിൽ ആഭ്യന്തര കലകൾ ഇതൊക്കെ നടക്കുമ്പോൾ അതിനെ അമർച്ച ചെയ്യുന്നതിനോ അതിനെ വേണ്ട വിധത്തിൽ പ്രതിരോധിച്ചു നിർത്തി മനുഷ്യാവകാശം സംരക്ഷിക്കുന്നതിനോ ഗവൺമെൻറ്റുകൾ പരാജയപ്പെട്ടു എന്നുള്ളത് സുവ്യക്തമാണ്. അത് ഇപ്പോൾ പറഞ്ഞതുപോലെ ഒരു മാസം മുന്നേ ആരംഭിച്ചു. അപ്പോൾ തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള പത്രവാർത്തകളും മറ്റ് മാധ്യമ റിപ്പോർട്ടുകളും സോഴ്സുകളും എല്ലാം തന്നെ വളരെ കൃത്യമായി ഒരു വർഗീയ സ്വഭാവമുള്ളതാണ് എന്നുള്ളത് വ്യക്തമായിരുന്നു. പിന്നീട് ഈ പറഞ്ഞതുപോലെ manipur ഉൾപ്പെടെയുള്ള നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിൽ ഗോത്രവർഗ്ഗങ്ങൾ തമ്മിലുള്ള ഇന്നർ ഫൈറ്റ് വർഷങ്ങളായി നിലനിൽക്കുന്നതാണ്.
അതെ അതെ
ആ നിലയിലുള്ള ഒരു കളർ മാത്രം കൊടുത്തുകൊണ്ട് അവിടെ തന്നെ അങ്ങനെ ആ ഒരു നിലയിൽ അതിനെ ചിത്രീകരിച്ചുകൊണ്ട് ഇതൊരു ആഭ്യന്തര കലാപം മാത്രമാണ് എന്നുള്ള നിലയിലുള്ള ഒരു നിർവചനമാണ് കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ് പുറത്തേക്ക് കൊടുത്തത്.
ഓക്കെ
ഞങ്ങൾ ഈ ഒരു manipur സന്ദർശനത്തിലേക്ക് പോകാൻ കാരണമായ ഒരു പ്രത്യേകമായ പശ്ചാത്തലം, ദീപിക ദിനപത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ manipur രൂപതയുടെ വികാരി ജനറൽ ജനറലായിട്ടുള്ള റവറന്റ് ഫാദർ വർഗീസ് വേലിക്കകത്തും അതുപോലെ അവിടെ തന്നെ പ്രവർത്തിക്കുന്ന സീമൈ സഭയുടെ അച്ഛനായിട്ടുള്ള ഫാദർ മാത്യു ചന്ദ്രൻകുന്നേലും കഴിഞ്ഞ ആഴ്ച എല്ലാ എം പിമാർക്കും ഒരു ബ്രീഫിംഗ് ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുണ്ടായി.
ഓക്കെ
ഒരു കൃത്യമായ സംക്ഷിപ്ത റിപ്പോർട്ടാണ് എന്താണ് മണിപ്പൂരിൽ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്.
നടക്കുന്നത്. ഓക്കെ,
ആ റിപ്പോർട്ട് കണ്ടാൽ സത്യത്തിൽ നമ്മൾ ഞെട്ടിപ്പോകും. സത്യത്തിൽ ഇതൊരു വംശീയ കലാപം എന്നുള്ളതിന് ഉപരിയായി വർഗീയതയുടെ പേരിൽ നടത്തിയിട്ടുള്ള ഒരു വലിയ അതിക്രമമാണ് അവിടെ നടന്നിട്ടുള്ളത്. മുന്നൂറോളം വരുന്ന പള്ളികൾ തകർന്ന് തരിപ്പണമായി.
അത് ഇരു വിഭാഗക്കാരുടെയും പള്ളികളുണ്ട് അല്ലേ?
എല്ലാ വിഭാഗക്കാരുടെയും പള്ളികൾ അതിനകത്തുണ്ട്.
Okay okay okay
ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ മുഴുവൻ പള്ളികൾ കൂടിച്ചേർന്നാണ് ഏതാണ്ട് പത്ത് മുന്നൂറോളം പള്ളികൾ നശിപ്പിക്കപ്പെട്ടത്. ഈ പറയുന്നത് പോലെ വംശീയ ഇതാണെങ്കിൽ ഇപ്പം മേത്തീസും കുക്കീസും തമ്മിലുള്ള ഒരു വംശീയ ലഹള എന്നുള്ള നിലയിലാണെങ്കിൽ മേത്തി വിഭാഗത്തിൽപ്പെട്ട ക്രിസ്ത്യാനികൾ അവരാണ് ഇംഫാൽ എന്ന് പറയുന്ന നഗരത്തിൻ്റെ ചുറ്റുപാടുമുള്ള വാലിയിൽ ലോ റേഞ്ച് പ്രദേശത്ത് പൂർണ്ണമായി താമസിക്കുന്നത്.
cookies yes അതെ ഓക്കെ ഓക്കെ
സത്യത്തിൽ ഈ പറയപ്പെടുന്ന തൊടുപുഴ, മൂവാറ്റുപുഴ പോലെയുള്ള ഒരു ലോ റേഞ്ച് പ്രദേശമാണ് ഇംഫാൽ നഗരം. അതിനപ്പുറത്തേക്ക് ഹൈ റേഞ്ചാണ്. ഈ ഹൈ റേഞ്ചിലാണ് കുക്കി വിഭാഗക്കാർ അതുപോലെ നാഗന്മാരൊക്കെ കൂടുതലായി താമസിക്കുന്നത്.
ഓക്കെ ഓക്കെ
ഈ മേത്തി വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഈ നഗരപ്രദേശത്ത് താമസിക്കുന്നത്. ഈ നഗരപ്രദേശത്ത് തന്നെയുള്ള മേത്തി ക്രിസ്ത്യൻ സമൂഹം പോകുന്ന പള്ളികൾ ഉൾപ്പെടെ അക്രമത്തിനിരയാക്കി. ഞങ്ങളവിടെ സന്ദർശനം നടത്തിയപ്പോൾ ഈ പറയപ്പെടുന്ന റിപ്പോർട്ടിനകത്തുള്ള മുഴുവൻ കാര്യങ്ങളും അക്ഷരം പ്രതി ശരിയാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ഞങ്ങളവിടെ ആദ്യം തന്നെ സന്ദർശിച്ചത് ഈ ആർച്ച് ഡയോസിസിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സെൻറ്റ് പോൾസ് ദേവാലയമാണ്. ഒരു മില്ലിമീറ്റർ പോലും ആ ദേവാലയത്തിൽ ബാക്കി വെച്ചിട്ടില്ല.
മുഴുവൻ തകർക്കപ്പെട്ടു.
അതുപോലെ തകർത്ത് തരിപ്പണാക്കിയിരിക്കുന്നത്. എങ്ങനെ സാധിച്ചു എന്ന് അന്വേഷിച്ചപ്പോഴാണ് കുക്കിംഗ് ഗ്യാസ് കൊണ്ടുവന്ന് തുറന്നു വിട്ടിട്ടാണ് ഇത് കത്തിച്ചു വിടുന്നത്. അങ്ങനെ തന്നെ വീടുകൾ കത്തിക്കുന്നു, അങ്ങനെ തന്നെ സ്കൂളുകൾ കത്തിക്കുന്നു, അങ്ങനെ തന്നെ സ്ഥാപനങ്ങൾ കത്തിക്കുന്നു. ഇതാണ് സംഭവിച്ചത്. അപ്പോൾ അവിടെയുള്ള വാഹനങ്ങൾ അഗ്നിക്കിരയാക്കുന്നു, അവിടെയുള്ള സർവ്വതും നശിപ്പിച്ചിരിക്കുന്നു. അങ്ങോട്ട് പോകുന്ന വൈഫൈ ഗ്വാങ് തെരുവ് എന്ന് പറയുന്ന ആ ഒരു തെരുവ് രണ്ട് സൈഡും നഗരത്തിലെ തന്നെ ഒരു പ്രദേശമാണ്. ആ ഒരു തെരുവ് പൂർണ്ണമായി അഗ്നിക്കിരയാക്കി. ഇത് അങ്ങേയറ്റം കരളലിയിപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. അപ്പോൾ ഈ രൂപതയുടെ ഭാഗത്തു നിന്നും തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതിക്രൂരമായ ക്രിസ്ത്യൻ പീഡനമാണ് അവിടെ നടന്നിട്ടുള്ളത്.
കൃത്യമായിട്ട് ക്രിസ്ത്യാനികളെ ടാർഗറ്റ് ചെയ്തിട്ടുള്ളൊരു ആക്രമണം.
ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആ ഒരു തരത്തിലേക്ക് അത് പോയിട്ടുണ്ട്. വംശീയ കലാപം എന്ന് പറയുമ്പോഴും അതിനിടയിൽ നടന്നിട്ടുള്ള ഒരു കോമൺ എലമെന്റ് എന്ന് പറയുന്നത് ആ ഒരു തലത്തിലാണ്. അപ്പോൾ ഈ വർഗീയതയുടെ ഒരു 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 ഭാഗമായി ഗവൺമെൻറ്റും കൂട്ടുനിന്നു എന്നുള്ളതാണ് യഥാർത്ഥമായിട്ടുള്ള ഒരു ഒരു വസ്തുത.
ഒരു സ്റ്റേറ്റ് മിഷനറി ഇതിന് കൃത്യമായിട്ട് തന്നെ യൂസ് ചെയ്യുന്നൊരു
സത്യത്തിൽ ഈ പ്രശ്നം ആരംഭിക്കുന്നത് ഒരു മാസം മുന്നേ, മെയ് മാസം മൂന്നാം തീയതിയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ഓക്കെ അതെ അതെ അതെ
അന്ന് ഈ പ്രശ്നം ആരംഭിക്കുന്നത് എന്താണ്? ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും മേത്തി വിഭാഗത്തിന് ഹിന്ദു വിഭാഗത്തിന് ഒരു സംവരണം ഏർപ്പെടുത്തപ്പെടണം എന്നുള്ള നിലയിലുള്ള പ്രത്യേകമായൊരു പരാമർശവും അതിനുള്ള കമ്മീഷൻ തീരുമാനവും.
അതെ
പിന്നീട് കുക്കി വിഭാഗത്തിൻ്റെ ഏറ്റവും വലിയൊരു വാർ മെമ്മോറിയൽ തകർക്കപ്പെടുന്നു എന്നുള്ള ഒരു വാർത്ത.
അതെ
അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും രണ്ട് വിഭാഗക്കാർ തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ അതായിരുന്നു തുടക്കം. ആ തുടക്കത്തിൽ എന്തുകൊണ്ട് സ്റ്റേറ്റ് മിഷനറി പോലീസിൻ്റെ ഭാഗത്തു നിന്ന് കണ്ണടച്ചു എന്നുള്ളതാണ് ഇവിടെ ചോദ്യം, പ്രസക്തമായിട്ടുള്ള ചോദ്യം.
ഓക്കെ ഓക്കെ
എന്തുകൊണ്ട് അവിടെ നിയമവാഴ്ച സംരക്ഷിച്ചില്ല? ഒരു ഗവൺമെന്റിൻ്റെ സമ്പൂർണ്ണമായ പരാജയം, അതിലുപരി സർക്കാർ തന്നെ പക്ഷം പിടിച്ചതാണോ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഒക്കെ ഉണ്ടായിട്ടുള്ള ഒരു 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 പ്രവർത്തനമാണ് അവിടെയുള്ള ആളുകൾ പറഞ്ഞത്.
ഈ പോലീസിന്റെ ആയുധപ്പുരയൊക്കെ കൊള്ളയടിക്കപ്പെട്ടു, അത് മനഃപൂർവ്വം തുറന്നു കൊടുത്തു എന്നൊക്കെ രീതിയിലുള്ള ആരോപണമൊക്കെ വരുന്നുണ്ട്.
അങ്ങനെയുള്ള ആക്ഷേപം ശക്തമാണ്.
ഓക്കെ.
എന്തുകൊണ്ടതുണ്ടാകുന്നു? ആയിരക്കണക്കിന് ആയുധങ്ങൾ, ആംസ്, അത് പൂർണ്ണമായി കൊള്ളയടിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ കഴിയും?
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യ രാജ്യത്ത് നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങൾ ഏറ്റവും ചെറുതാണ്, കൊച്ചു കൊച്ചു സംസ്ഥാനങ്ങൾ, വളരെ കുറച്ച് ജനസംഖ്യ മാത്രമേ ഉള്ളൂ, ലക്ഷങ്ങൾ മാത്രം, ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ.
ജനസംഖ്യ, അതെ.
നമ്മളെപ്പോലെ മൂന്ന് മൂന്നര കോടി ആളുകളൊന്നും ഈ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിൽ ഇല്ല.
ഇല്ല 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 ഇല്ല.
അപ്പോൾ പരിമിതമായ ജനസംഖ്യ, ഒരു ഗവൺമെൻറ് മിഷനറിയെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ആളുകൾ മാത്രമേ അക്രമികളായിട്ടുള്ളൂ. അപ്പോൾ കർഫ്യൂ പ്രഖ്യാപിച്ചു. ഇപ്പം ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളവിടെ താമസിക്കുന്ന ദിവസമാണ് Saint Joseph higher secondary school, രൂപതയുടെ തന്നെ ഭാഗമായിട്ടുള്ള ആ സെൻറ്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രാത്രി ആക്രമണം നടക്കുക, കർഫ്യൂ നിലനിൽക്കുമ്പോൾ പോലീസിൻ്റെയും പട്ടാളത്തിൻ്റെയും അർദ്ധ സൈനിക വിഭാഗത്തിൻ്റെയും ഒക്കെ പ്രസൻസിൽ നടക്കുന്ന കലാപങ്ങളല്ലേ ഇത്.
ഈ കർഫ്യൂ നിലനിൽക്കുന്നുണ്ട്, പോലീസിന്റെ സാന്നിധ്യം. ഓക്കെ
അപ്പോൾ അതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പം ഞങ്ങളത് നേരിട്ട് ബോധ്യപ്പെട്ടതാണ്. കാരണം പിറ്റേ ദിവസം ഞങ്ങൾ ആ സ്കൂളിൽ പോയി. രാത്രിയിൽ അവിടെ നടന്ന ആക്രമണം, രാത്രി എന്ന് പറഞ്ഞാൽ നരകയാതനയായിരുന്നു.
ഓക്കെ
അത് അവിടെ അവിടെയുള്ള നമ്മുടെ കന്യാസ്ത്രീകൾ, മലയാളികളായിട്ടുള്ള സിസ്റ്റർമാരാണ് അവിടെ ഉള്ളത്. അവരെല്ലാം അവിടെ നിൽക്കുമ്പോൾ അവിടെ രാത്രിയിൽ പുറത്തു നിന്ന് വന്ന് ബോംബെറിയുകയാണ്. സൈനികർ അകത്തുണ്ട്. അവസാനം ഒരു പരിധി കഴിഞ്ഞപ്പോഴാണ് സൈനികർ പുറത്തേക്ക് ഇടപെട്ട് അവരെ തുരത്തി ഓടിച്ചത്.
തുരുത്തി ഓടിച്ചത്.
ആയിരക്കണക്കിന് ആളുകൾ കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുന്ന സമയത്ത് കയറി ആക്രമണം അതിക്രമണം നടത്തിയെന്നാണ് അവിടെയുള്ള സിസ്റ്റേഴ്സ് ഞങ്ങളോട് പറഞ്ഞത്. മലയാളികളാണ്.
ഓക്കെ.
അപ്പൊ ഇത് തന്നെയാണ് ഈ പള്ളി തകർത്തപ്പോൾ അവിടെ ഒരു ഒരു മെത്രാൻ ഉൾപ്പെടെയുള്ളവർ അവിടെ ആ പള്ളിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അവരെയൊക്കെ രാത്രി ഇറങ്ങി ഓടി രക്ഷപ്പെട്ട്, പ്രാണരക്ഷാർത്ഥം ഓടി രക്ഷപ്പെട്ടതിൻ്റെ കഥകൾ കേട്ട് കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മനുഷ്യത്വരഹിതമായ അല്ലെങ്കിൽ മനുഷ്യ അതിക്രൂരമായ മനുഷ്യാവകാശ ലംഘനമാണ് അവിടെ.
ലംഘനം.
ന്യൂനപക്ഷമെന്നോ ഭൂരിപക്ഷമെന്നോ എന്നും പോട്ടെ, മനുഷ്യരാണ്.
ഓക്കെ.
അപ്പോൾ അതൊരു ഭരണഘടനാപരമായിട്ടുള്ള ഒരു സംരക്ഷണം, നിയമവാഴ്ച അവിടെ സംരക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ഗവൺമെൻറ് അതിന് തുനിയാതെ ഈ അക്രമികൾക്ക് കൂട്ടുനിന്ന ഒരു സ്ഥിതി വന്നപ്പോൾ ഇത്രയും ദയനീയമായൊരു പശ്ചാത്തലമുണ്ടായി. ആ സംസ്ഥാനത്തെ സമ്പൂർണ്ണമായി തകർക്കുന്ന തരത്തിലേക്ക് അത് അത് പരിണമിച്ചു എന്നുള്ളതാണ്.
ഈ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ ഒരു മരണസംഖ്യയുടെ ഒരു ഒഫീഷ്യലായിട്ടുള്ള മരണസംഖ്യയൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ അപ്പുറമായിരിക്കും അവിടെ ഉണ്ടാവുന്ന കൊലപാതകങ്ങളൊക്കെ.
അങ്ങനെയാണ് പറഞ്ഞു കേൾക്കുന്നത്.
Okay
കാരണം സ്വ ഞങ്ങളിപ്പോൾ കണ്ടത്, ഞങ്ങളിപ്പോൾ പോകുന്ന സ്ഥലങ്ങളിൽ അവിടെ ഒരു സർവത്ര കർഫ്യൂ ആണ്. അപ്പോൾ വാഹനങ്ങൾ പോകുന്നത് ഞങ്ങൾ ഡോൺ ബോസ്കോ അച്ഛന്മാരുടെ കൂടെ അല്ലെങ്കിൽ ഈ രൂപതയുടെ അച്ഛന്മാരുടെ കൂടെ ഒക്കെയാണ് ഞങ്ങൾ ട്രാവൽ ചെയ്തത്. കാരണം ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് എന്നുള്ള നിലയിൽ മാത്രമേ ട്രാവലിംഗ് അവിടെ അനുവദിക്കുന്നുള്ളൂ.
okay
അപ്പോൾ അതിനുവേണ്ടി അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളവിടെ നാല് ദിവസം പ്രവർത്തിച്ചത്.
okay
കാരിത്താസ് ഇന്ത്യയുടെ പ്രവർത്തനം ഉണ്ടായിരുന്നു, മറ്റ് സഭകളുടെ ഡിനോമിനേഷൻസിൻ്റെ ഒക്കെ പ്രവർത്തനങ്ങളുണ്ടായിരുന്നു.
okay okay
എല്ലാ ദുരിതാശ്വാസ ക്യാമ്പുകളിലും ഈ പറയപ്പെടുന്ന നമ്മുടെ മിഷണറിമാർ നടത്തുന്ന സേവനം, ആ സേവനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ അവിടെ ട്രാവൽ ചെയ്തത്.
okay
അല്ലെങ്കിൽ ഞങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ നിർവാഹമില്ല.
അങ്ങയുടെ സന്ദർശനം ഈ സ്റ്റേറ്റ് ഗവൺമെന്റിനെ അറിയിച്ചിരുന്നോ?
അങ്ങനെ അറിയിച്ചിട്ടില്ല. കാരണം അങ്ങനെ അറിയിച്ചാൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്തെന്ന് ചോദിച്ചാൽ അവരൊരിക്കലും ഞങ്ങൾക്ക് പെർമിഷൻ തരില്ല.
ഇല്ല. ഓക്കെ. അതെ അതെ, പെർമിഷൻ തരത്തില്ല.
കാരണം സ്വാഭാവികമാണത്. കാരണം ആ ഒരു പ്രോട്ടോകോൾ അനുസരിച്ച് സുരക്ഷയില്ല എന്ന് അവർക്ക് ന്യായമായും പറയാം.
ഓക്കെ. അപ്പോൾ യാതൊരു
അപ്പോൾ പക്ഷേ സേവന സന്നദ്ധരായി സേവനം ചെയ്യാൻ വേണ്ടി ആർക്കും കടന്നു പോകാം.
അതെ അതെ.
അപ്പോൾ ആ ഒരു തരത്തിലാണ് ഞങ്ങൾ അവിടെ കടന്നു പോയത്. കാരണം ഒരു സുരക്ഷയും അങ്ങനെ ആ ഒരു തരത്തിൽ ഞങ്ങൾ നോക്കി.
അപ്പൊ യാതൊരു സുരക്ഷയില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ഞങ്ങൾ സേവനം ചെയ്യുന്ന ആളുകളായി വോളണ്ടിയേഴ്സായി പോകുന്ന ആളുകൾ അച്ഛന്മാരുടെ കൂടെ മിഷണറിമാരോടൊപ്പമാണ് ഞങ്ങൾ സഞ്ചരിച്ചത്. അപ്പോൾ അവരൊക്കെ എത്ര റിസ്ക് സഹിച്ചാണ് ഈ പ്രവർത്തനം നടത്തുന്നത് എന്നുള്ളത് നേരിട്ട് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു.
അതെ അതെ.
കാരണം ഈ പറയപ്പെടുന്ന സമയത്താണ് ഒരു വശത്ത് ഈ ആക്രമണം ഉണ്ടാകുന്നതും ആളുകൾ മരണപ്പെടുന്നതും എന്തിനേറെ പറയുന്നു മന്ത്രിയുടെ വീട് വരെ തകർക്കുന്ന തരത്തിലേക്ക് അത് വരികയും ചെയ്തിട്ടുള്ളത്.
വീട് വരെ.
അപ്പോൾ അത് ആ ഒരു നിലയിലുള്ള പ്രശ്നം അവിടെ നിൽക്കുകയാണ്. ഒരു സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രി അല്ലെങ്കിൽ കേന്ദ്ര മന്ത്രിസഭയിലെ മന്ത്രി, ആ മന്ത്രിയുടെ സുരക്ഷ എവിടെ? എന്തുകൊണ്ട് ഇന്റലിജൻസോ അല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങളൊന്നും ഇല്ല എന്നുള്ളൊരു ചോദ്യം, അത് വലിയൊരു കഷ്ടം നിറഞ്ഞ ഒരു ചോദ്യമാണ്.
പരാജയപ്പെടുന്നു.
ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ ഏറ്റവും വിചിത്രമായ ഒരു കാഴ്ച എന്ന് പറയുന്നത് അവിടെ നിന്നുമുള്ള നിയമസഭാംഗങ്ങൾ, അത് ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അവരൊക്കെ മാസങ്ങളായി തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയിരിക്കുകയാണ്. കാരണം അവർക്ക് നാട്ടിൽ താമസിക്കാൻ ഭയമാണ്.
അവിടെ താമസിക്കും. Okay okay
കാരണം സ്വന്തം അംഗരക്ഷകരുടെ ഭാഗത്തു നിന്ന് ആക്രമണം ഉണ്ടാകുക എന്ന് പോലും അവർ ഭയപ്പെടുന്നു. ഇതൊക്കെ അവർ നേരിട്ട് ഞങ്ങളോട് പേര് വെളിപ്പെടുത്താത്ത എം എൽ എമാർ ഉൾപ്പെടെ ഞങ്ങളോട് പറഞ്ഞതാണ്.
ഓക്കെ.
അപ്പോൾ അത്രത്തോളം ഒരു നിസ്സഹായരായ ഒരു ജനതതി, ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഭരണകൂടം എല്ലാം തന്നെ ഡിവൈഡഡായി നിൽക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വരുന്നത് അത്യധികം കഷ്ടമാണ്. ജനങ്ങൾ അവിടെ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അതിന് പരിഹാരം ഏർപ്പെടുത്താൻ രണ്ട് ഗവൺമെൻറ്റുകളും പരാജയപ്പെട്ടു എന്നുള്ളതൊരു വസ്തുതയാണ്.
പ്രത്യേകിച്ച് ഈ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് ഒരു അവസ്ഥ എങ്ങ- എങ്ങനെയാണ്? അങ്ങ് അങ്ങും hibi ഈഡനും ശ്രീ hibi ഈഡനും ഒക്കെ സന്ദർശിച്ച ശേഷം ഫേസ്ബുക്കിലിട്ട പല ഫോട്ടോസിലൊക്കെ കുട്ടികളുടെയൊക്കെ ഒരു ദയനീയ അവസ്ഥ കാണുകയുണ്ടായി. അവരുടെയൊക്കെ അവിടത്തേക്ക് ഒരു സിറ്റുവേഷൻ എങ്ങനെയാണ്?
അവരെല്ലാം വളരെ ബുദ്ധിമുട്ടിൽ, കാരണം അവരെല്ലാം പ്രാണരക്ഷാർത്ഥം രാത്രികാലങ്ങളിൽ ഇറങ്ങി ഓടി. കാരണം ഈ വില്ലേജുകളൊക്കെ കത്തിക്കുകയാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഈ തീ സ്വന്തം വീടുകൾ അഗ്നിക്കിരയാകുന്നത് കണ്ട് മനം മടുത്ത് അല്ലെങ്കിൽ ആ ഒരു മാനസികാവസ്ഥയിൽ വന്ന് നിൽക്കുന്ന ആളുകൾ കത്തിച്ചു കളഞ്ഞ വീടുകൾ അല്ലെങ്കിൽ കത്തിച്ചു കളഞ്ഞ സ്ഥലവും സൗകര്യങ്ങളും വസ്തുവകകൾ ഇതെല്ലാം അഗ്നിക്കിരയാകുന്നത് കണ്ട് മനസ്സ് മരവിച്ച്, അതുപോലെ ബന്ധുക്കൾ ഉൾപ്പെടെ മരണപ്പെട്ടതിൻ്റെ വേദനകളും യാതനകളും ഒക്കെ അനുഭവിച്ചു വന്നിട്ടുള്ള ആളുകളാണ്.
ഓക്കെ. മരണപ്പെട്ടു.
ഞങ്ങളിപ്പോൾ രണ്ട് മൂന്ന് ക്യാമ്പുകൾ അവിടെ സന്ദർശിച്ചപ്പോൾ ഒന്ന് ഗ്യാൻകോപ്പി എന്ന് പറയുന്ന സ്ഥലം ഈ ഇംഫാൽ നഗരത്തിൽ നിന്നും പത്ത് അൻപത് അറുപത് കിലോമീറ്റർ ദൂരെയുള്ള ഒരു പ്രദേശമാണ്, മലയോര പ്രദേശമാണ്.
ഓക്കെ ഓക്കെ.
ആ ഗ്യാൻകോപ്പിയിൽ പതിനോരായിരത്തോളം ആളുകൾ അഭയാർത്ഥി ക്യാമ്പുകളിലുണ്ട്. അമ്പത്താറ് ക്യാമ്പുകളിലായിട്ടെന്നാണ് അവിടെയുള്ള ആളുകൾ പറഞ്ഞത്. ഞങ്ങൾ രണ്ട് ക്യാമ്പിലാണ് അവിടെ പോയത്. അവിടുത്തെ ഒരു M L A, B J പിയെ പിന്തുണയ്ക്കുന്ന ഒരു ഇൻഡിപെൻഡൻറ്റ് എം എൽ എ, ഒരു ഒരു കിപ്ഗൻ എന്ന് പറയുന്ന ഒരു എം എൽ എ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ പേര്, കാരണം ഈ അവിടുത്തെ പേരുകളൊന്നും നമുക്ക് വഴങ്ങില്ല.
അതെ അതെ അതെ.
ഏതായാലും അദ്ദേഹത്തിൻ്റെ പേര് ഈ പറയുന്ന പോലെ കിപ്ഗൻ എന്നുള്ള ഒരു പേരാണ്. അദ്ദേഹം ഉൾപ്പെടെ ഡൽഹിയിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം കേന്ദ്രമന്ത്രിസഭയെ അല്ലെങ്കിൽ സോറി പ്രധാനമന്ത്രി ഉൾപ്പെടെ നേരിട്ട് കാണുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഡൽഹിയിൽ പോയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കുടുംബം ഉൾപ്പെടെ ഞങ്ങൾ സന്ദർശിക്കുകയുണ്ടായി. അവരുടെ കുടുംബാംഗങ്ങളെ ഉൾപ്പെടെ ഞങ്ങൾ കാണുകയുണ്ടായി. അവിടെ അദ്ദേഹം തന്നെ സംഘടിപ്പിക്കുന്ന ക്യാമ്പുകളുണ്ട്, പട്ടാളത്തിൻ്റെ സാന്നിധ്യമുണ്ട്, അവിടെ എല്ലാം ഒക്കെ ഉണ്ട്. ഞങ്ങളവിടെ എല്ലാം പോവുകയുണ്ടായി. അപ്പോൾ അവിടെയൊക്കെ ഈ പറയുന്ന അവിടെ പതിനോരായിരത്തിലധികം ആളുകൾ ആ ജില്ലയിൽ അഭയാർത്ഥികളായി കഴിയുന്നതാണ്. പിറ്റേ ദിവസം ഞങ്ങൾ പോയ ചിരിച്ചാങ്പൂർ എന്ന് പറയുന്ന പ്രദേശം, അവിടെ ഈ പറയുന്നത് പോലെ എന്താണ് മുപ്പത്തി ഏഴായിരത്തിലധികം ആളുകൾ അവിടെ ക്യാമ്പുകളിലുണ്ട് എന്നാണ് പറയുന്നത്.
ഓ ശരി ശരി. ആ, ഓക്കെ.
അവിടുത്തെ ഡോൺ ബോസ്കോ ഡോൺ ഡോൺ ബോസ്കോ സ്കൂളിലെ ക്യാമ്പിൽ ഞങ്ങൾ സന്ദർശിക്കുകയുണ്ടായി.
ഈ ക്യാമ്പുകളിലൊക്കെ മെയിനായിട്ട് ക്രിസ്ത്യൻസ് ആണോ? ക്രിസ്ത്യൻ കൂടുതലും അതെ.
കൂടുതലും അതെ, തീർച്ചയായിട്ടും അതൊരു വല്ല വലിയൊരു അനുഭവമായി.
ഓക്കെ
മേത്തി വിഭാഗത്തിൻ്റെ ക്യാമ്പുകളുമുണ്ട്.
ഓക്കെ.
പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങൾ പോകുന്ന അച്ഛന്മാരോടൊപ്പമാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ ക്യാമ്പുകളിലാണ് ഞങ്ങൾ. ഏതായാലും അവിടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് സമ്പൂർണ്ണമായ ഒരു പരാജയം ഞങ്ങൾക്ക് നേരിട്ട് കാണാൻ കഴിയും.
ഈ മെയ്ത്തി വിഭാഗത്തെയൊക്കെ സന്ദർശിക്കുമ്പം അവർ ഈ അച്ഛന്മാരെയൊക്കെ കാണുമ്പോൾ അവരുടെ ഒരു റെസ്പോൺസ് എങ്ങനെയാണ്?
അവരൊക്കെ വളരെ മൈൽഡായിട്ടാണ് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛന്മാരെല്ലാവരും വളരെ സേവനം ചെയ്യുന്നു, സ്കൂളുകൾ നടത്തുന്നു. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ പറയപ്പെടുന്ന രൂപതയും അതുപോലെ മറ്റച്ഛന്മാരും മറ്റ് സഭകളുടെ സാന്നിധ്യമൊക്കെ അവരൊക്കെ സേവന പ്രവർത്തന രംഗത്ത് വളരെ സജീവമാണ് അവിടെ.
Okay okay
ഈ കലാപങ്ങളെല്ലാം നടക്കുമ്പോഴും അവരെല്ലാവരും ആ കാര്യത്തിലെല്ലാം വളരെ സജീവമായി യാത്ര ചെയ്യുന്നുണ്ട്, അവർ പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആ ഒരു റെസ്പെക്റ്റ് ഇപ്പോഴും കിട്ടുന്നുണ്ട്.
okay okay okay. പക്ഷേ ഈ മെയ്ത്തി വിഭാഗത്തിൽ എനിക്ക് തോന്നുന്നൊരു തീവ്ര നിലപാടുള്ളവരായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ളൊരു കലാപത്തിലേക്ക്.
തീർച്ചയായിട്ടും അങ്ങനെയാണ് കരുതേണ്ടത്. പിന്നെ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രത്യേകമായ ഒരു സേനാ വിഭാഗം പോലെ പ്രവർത്തിക്കുന്ന ഒരു സംഘം ആളുകളാണ് ഈ അക്രമികളായത് എന്നുള്ള ഒരു ആക്ഷേപം അവിടെ നിലനിൽക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അത് ഈ പറയപ്പെടുന്നത് പോലെ പല രീതിയിലുള്ള നിലയിലുള്ള ആക്രമണങ്ങൾ അതിക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്, ഈ കൊള്ളയടിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ പറയ പറയുന്നുണ്ട്. ഗവൺമെൻറ് സോറി പത്രമാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട് ആ കാര്യങ്ങൾ.
അതെ അതെ അതെ.
ഇപ്പോൾ ഈ ഗവൺമെൻറ് തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സായുധ സേന അവിടെ ഇറങ്ങി പ്രവർത്തിക്കുന്നുണ്ട് ഈ അതിക്രമത്തിന്.
എനിക്ക് അരാമ്പൈ തങ്ങൾ എന്ന് പറഞ്ഞൊരു.
ആ യെസ്, അത് തന്നെ, അതിൻ്റെ നേതൃത്വത്തിലുള്ള ആ ഒരു പ്രത്യേക വിങ് ഗവൺമെൻറ് സ്പോൺസേഡ് ആണെന്നുള്ള ഒരു ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതെല്ലാം ഒരു നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു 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 സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ആഭ്യന്തര സുരക്ഷ എങ്ങനെ നഷ്ടപ്പെട്ടാൽ ഒരു നാട് എന്ത് അരാജകത്വത്തിലേക്ക് പോകുമെന്നുള്ള ഒരു നിലയിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്.
ഇപ്പം മെയ് ലാസ്റ്റ് വീക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ manipur സന്ദർശിക്കുകയുണ്ടായി. അതിനുശേഷവും എന്തെങ്കിലും ഒരു ഒരു പ്രതീക്ഷാ നിർഭരമായ എന്തെങ്കിലും വാർത്തയും?
അതിനുശേഷമല്ലേ ഇപ്പോൾ ഇത് വർദ്ധിക്കപ്പെട്ടത്. അമിത്ഷാ സന്ദർശിച്ചതിന് ശേഷമാണ് ഞങ്ങൾ പോയത്.
Okay okay
ഞങ്ങൾ പോയപ്പോഴുണ്ടാകുന്ന രണ്ട് മൂന്ന് അനുഭവങ്ങൾ ഞങ്ങൾക്ക് നേരിട്ട് കാണാം. ഒന്ന്, ഹയർ സെക്കൻഡറി സ്കൂൾ ആക്രമിച്ചത്, പിന്നീട് ഈ പറയപ്പെടുന്ന പോലെ ആളുകൾ മരണപ്പെട്ടത്,
okay okay
ഈ മന്ത്രിയുടെ വസതികൾ ആക്രമിക്കപ്പെടുന്നത്, ഇതെല്ലാം അതിന് ശേഷമല്ലേ.
okay okay
അമിത്ഷാ സന്ദർശിച്ചുകൊണ്ട് എന്ത് പറയുന്നുണ്ട്? ആരാണ് അതിനകത്ത്, ആർക്കാണ് അതിനകത്ത് നേട്ടമാണ് ഉണ്ടായത്? എന്തെങ്കിലും ഒരു കുറവുണ്ടായോ? ഇത് കൂടുതലാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ എന്താ സൂചനയാണ് നൽകുന്നത്? അപ്പോൾ ഇതൊരു ഒരു ഭരണകൂടത്തിൻ്റെ സമ്പൂർണ്ണമായ പരാജയമാണ്. അതിലുപരിയായി ഒരു പക്ഷപാതപരമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന് പറ്റിയിട്ടുള്ള ഒരു കാര്യമാണ് ഇത്. ന്യൂനപക്ഷ വേട്ട എന്ന് പറയുന്നത് സത്യത്തിൽ ഇതൊരു രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഇതുപോലെ ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും നമുക്ക് സംശയിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ. കാരണം ഒരു സമൂഹത്തെ പൂർണ്ണമായി വേട്ടയാടിയിരിക്കുകയാണ്.
അങ്ങയുടെ ഈ സന്ദർശന കാലയളവിൽ ഈ മറക്കാനാകാത്ത ഏതെങ്കിലും ഒരു മുഖങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കരളലിയിപ്പിക്കുന്ന എന്തെങ്കിലും സംഭവങ്ങൾ?
തീർച്ചയായിട്ടും ഈ പറയുന്നത് പോലെ അഭയാർത്ഥി ക്യാമ്പുകളിലൊക്കെ ഞങ്ങൾ ചെല്ലുന്നത് പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്ന കുടുംബാംഗങ്ങളെ കാണുമ്പോൾ ആ ഒരു വേദന ഞങ്ങൾക്കുണ്ട്. അതിൻ്റെ ഒരു അനുഭവങ്ങൾ ഞങ്ങളുടെ മുൻപിലുണ്ട്. കാരണം നല്ല പോലെ വിദ്യാഭ്യാസം ചെയ്ത് നല്ല പോലെ പഠിപ്പ് നേടി പക്ഷേ എല്ലാം തകർന്നു പോയിട്ടുള്ള ആളുകൾ തങ്ങളുടെ വീടുകൾ കത്തി നശിക്കുന്നത് കണ്ട് അതിൻ്റെ വിവരണങ്ങൾ നടത്തിയത്, അതുപോലെ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ, അതുപോലെയുള്ള അങ്ങനെയുള്ള അനുഭവങ്ങൾ, അങ്ങനെ ഒരു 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 വല്ലാത്തൊരു സിറ്റുവേഷനാണ് അത്തരം കാര്യങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഈ പറയപ്പെടുന്നത് പോലെ ഒരു എല്ലാം നഷ്ടപ്പെട്ടതിൻ്റെ ആ ഒരു വേദനയിൽ ഇനി അങ്ങോട്ടൊരു ജീവിതമില്ല എന്ന് കൽപ്പിച്ചിരിക്കുന്ന ആളുകൾക്ക് പല സഹായങ്ങളും എത്തിക്കുന്നത് അത് വളരെ ആശ്വാസത്തോടു കൂടി അവർ നോക്കിക്കാണുന്നു. ആ ഒരു നിലയിൽ അവർ പ്രതീക്ഷയോടുകൂടി അതിൽ പ്രതീക്ഷ അർപ്പിക്കുന്നു. വിദ്യാഭ്യാസം ചെയ്യാൻ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകാൻ തയ്യാറാണോ, അതിനുള്ള ഏർപ്പാട് ചെയ്യാമെന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് എങ്ങനെയും പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കി തരണമെന്നൊക്കെ പറയുന്ന ആളുകളെ കാണുമ്പോൾ നമുക്കത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരനുഭവമായി. ജീവിതത്തിൽ ഇതുപോലെ ഒരു കലാപബാധിത പ്രദേശത്ത് സന്ദർശനം നടത്താൻ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ കഴിഞ്ഞത് അത് ഒരു വലിയൊരു അനുഭവമാണ്. അത് എങ്ങനെയാണ് ഒരു നാട് ഇത്തരത്തിലുള്ള അരക്ഷിതാവസ്ഥയിലേക്ക് പോകുമ്പോൾ, അരാജകത്വത്തിലേക്ക് പോകുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു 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 ഭീതിജനകമായ ഒരു അന്തരീക്ഷം, ഒരു യുദ്ധ സമാനമായ ഒരു സാഹചര്യത്തിൽ എന്താണ് സ്ഥിതി എന്നുള്ളത് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയതായിട്ടുള്ള ഒരു കാര്യമായി എനിക്ക് തോന്നുന്നത്. അത് ഒരു അനുഭവമാണ്. ഇത് മറ്റു സ്ഥലങ്ങളിലേക്ക് വരാതിരിക്കട്ടെ. അങ്ങനെ വരാ വന്നാലുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ അത് സ്വയം മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏതൊരു ആളെയും സംബന്ധിച്ചിടത്തോളം ഭൂഷണമായിട്ടുള്ളത്. ഭരണാധികാരികളെ സംബന്ധിച്ച് പ്രത്യേകമായിട്ടുള്ളത്. ഭരണാധികാരികൾ ഇക്കാര്യത്തിൽ അവധാനതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്തില്ല എങ്കിൽ എന്താണ് ഒരു നാടിന് സംഭവിക്കുന്ന ദുസ്ഥിതി എന്നുള്ളത് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടത് ഈ അവസരത്തിൽ ഞാൻ എടുത്തു പറയുകയാണ്.
ഇപ്പം അവിടെ ഇപ്പൊ കുക്കി മെയ്ത്തി വിഭാഗം അവർ രണ്ടുപേരും അടുക്കാനാകാത്ത രീതിയിൽ അകന്നു കഴിഞ്ഞു എന്ന് വളരെയധികം വ്യക്തമാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്താണ് ഇനി അവിടെ ഒരു സൊല്യൂഷൻ, സമാധാനം പുനഃസ്ഥാപിക്കാൻ?
അത് ഗവൺമെൻറ് തന്നെയാണ് സൊല്യൂഷൻ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അവരുടെ കൊള്ളയടിക്കപ്പെട്ടതിന് പകരം കൊടുക്കാൻ, ഇപ്പം നഷ്ടപരിഹാരം വിതരണം ചെയ്യേണ്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഗവൺമെൻറ് പലതും പ്രഖ്യാപിച്ചു, പക്ഷെ ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒരു വിശ്വാസ്യതയാണ് ആദ്യമായി അവിടെ ഉണ്ടാകേണ്ടത്. അല്ലാതെ ഇപ്പോൾ ഒരു സെപ്പറേഷൻ ഉണ്ടായി എന്നതുകൊണ്ട് മാത്രം കാര്യങ്ങളാകുന്നില്ല. രണ്ടിടത്തും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ നാശനഷ്ടങ്ങൾ പരിഹരിക്കാൻ സെപ്പറേഷൻ കൊണ്ട് അവരുടെ എല്ലാം ഒരു മുഖ്യമായ മുദ്രാവാക്യം സെപ്പറേറ്റ് സ്റ്റേറ്റ് എന്നുള്ളതാണ്.
അതെ അതെ
ഇനിയൊരു കൂടിച്ചേരലില്ല എന്നുള്ള നിലയിലേക്ക് അവർ പോയിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രം പ്രശ്നപരിഹാരമായില്ല. ഗവൺമെൻറ് അവിടെ കൃത്യമായി അവിടെ മുറിവുണക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു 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 ദുരിതാശ്വാസം വിതരണം ചെയ്യുന്നതുൾപ്പെടെ, അവിടെ നഷ്ടപ്പെട്ട കാര്യങ്ങൾ പുനർനിർമ്മിച്ചു കൊടുക്കുന്നതുൾപ്പെടെ, വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് കൊടുക്കുന്നതുൾപ്പെടെ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഗവൺമെൻറ് ചെയ്യാനുണ്ട്. പക്ഷേ നാളിതുവരെയും അങ്ങനെ ഒരു പ്രഖ്യാപനങ്ങളൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് പ്രത്യേകമായി നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം.
പ്രത്യേകിച്ച് കേരളത്തിൽ ഈ അടുത്ത നാളുകളിൽ ബി ജെ പി അനുകൂല ഒരു ട്രെൻഡ് പ്രത്യേകിച്ച് ശക്തി പ്രാപിക്കുന്ന ഒരു സമയത്താണ് ഈ മണിപ്പൂരിലൊരു കലാപം ഉണ്ടാകുന്നത്. അപ്പം കേരളത്തിലെ ബി ജെ പി നേതാക്കളൊക്കെ പലപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ് നോർത്ത് ഈസ്റ്റിലേക്ക് നോക്കുക, അവിടെ ന്യൂനപക്ഷ ഭൂരിപക്ഷം ന്യൂനപക്ഷം ഭൂരിപക്ഷമായിരിക്കുന്ന മേഖലകളിൽ ബി ജെ പി അധികാരത്തിൽ നിൽക്കുന്നു. ആ ഒരു സമയത്ത് ഈ manipur കലാപം ഉണ്ടാകുന്നു. ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഒരു ശക്തമായിട്ടുള്ളൊരു തിരിച്ചടി തന്നെയല്ലേ അത്?
ബി ജെ പിയുടെ യഥാർത്ഥ മുഖം ഈ നാട്ടുകാർ തിരിച്ചറിയണമെന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് എനിക്ക് പറയാനുള്ളത്. താങ്കൾ ഇവിടെ സൂചിപ്പിച്ച പോലെ പ്രധാനമന്ത്രിയുടെ ഒരു പ്രഖ്യാപനമായിരുന്നു നാഗാലാൻഡ് മേഘാലയ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അടുത്തത് കേരളമാണ് എന്നുള്ളത്. എന്ന് വെച്ചാൽ അവിടെയുള്ള ന്യൂനപക്ഷങ്ങളെല്ലാം സുരക്ഷിതരാണ്. എന്താണ് ഇവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. എന്താണ് ഇവരുടെ ലക്ഷ്യം? ഭരണാധികാരം കയ്യിൽ കിട്ടിയാൽ അവർ ഉദ്ദേശിക്കുന്ന ഒരു ഡിവിസീവ് പൊളിറ്റിക്സിലേക്ക് അവർ കടക്കും, ഇന്നല്ലെങ്കിൽ നാളെ. ചിലപ്പോൾ ഇന്ന് ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷെ നാളെ അത് കാത്തിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് manipur.
കാരണം ഇവരുടെ ഐഡിയോളജിക്കലായി ഇവർ ക്രിസ്ത്യൻ സമൂഹത്തിനെതിരാണ്, അല്ലെങ്കിൽ ന്യൂനപക്ഷ സമൂഹത്തിന് അവരെതിരാണ്. പാർലമെന്റിൽ പോലും പലപ്പോഴും പല നേതാക്കന്മാരുടെയും അമിത്ഷായുടെ അടക്കമുള്ള നേതാക്കന്മാരുടെയൊക്കെ പ്രസംഗങ്ങളൊക്കെ നേരിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അതിലെല്ലാം ഇത് അടങ്ങിയിട്ടുണ്ട്. പലപ്പോഴും ഭരണാധികാരികൾ അവരുടെ യഥാർത്ഥത്തിലുള്ള അവരുടെ ലക്ഷ്യം, ആ ലക്ഷ്യം എന്ന് പറയുന്നത് മറച്ചു വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. പക്ഷെ അവരുടെ യഥാർത്ഥത്തിലുള്ള ചിന്താഗതിയും പ്രവൃത്തിയുമെല്ലാം ഇത് തന്നെയാണ്. അത് കേരളത്തിലെ മതേതര സമൂഹം തിരിച്ചറിയുമെന്നുള്ള ഒരു ഉത്തമ വിശ്വാസമാണ് എനിക്കുള്ളത്. ഇപ്പം ഇന്ത്യ രാജ്യത്ത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ഭൂരിപക്ഷ പിന്നെ ന്യൂനപക്ഷ തരംതിരിവൊന്നുമില്ല. അതല്ലേ കർണാടകയിൽ നമ്മൾ കണ്ടത്. കർണാടകയിൽ എന്താണ് കോൺഗ്രസ് പാർട്ടിയുടെ മുദ്രാവാക്യം എന്തായിരുന്നു? ബജ്രംഗ് ദൾ ഞങ്ങൾ നിരോധിക്കുമെന്നുള്ളതായിരുന്നു. അപ്പൊ എല്ലാവരും പ്രതീക്ഷ എന്താണ്? അതിനെയാണ് പ്രധാനമന്ത്രി, ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇതുപോലെ ഒരു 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 നിലവാരമില്ലാത്ത പ്രസ്താവനകൾ നടത്തിയത് നമ്മൾ കണ്ടില്ലേ? ഒരു പൊതുസമ്മേളനത്തിന് മുന്നിൽ വന്നതുകൊണ്ട് ശുദ്ധമായ വർഗീയത എന്ന് വെച്ചാൽ ഈ രാജ്യത്തെ ഹിന്ദുക്കൾ മുഴുവൻ ഇവരുടെ പോക്കറ്റിലാണെന്നാണ് ഇവരുടെ ധാരണ. ഈ രാജ്യത്തെ അതിഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സമൂഹം എന്ന് പറയുന്നത് അവരാണ് മതേതരത്വം ആഗ്രഹിക്കുന്നത്. അവർ മതേതരത്വം ആഗ്രഹിച്ചതുകൊണ്ടാണല്ലോ ഇന്ത്യ മതേതര രാജ്യമായത്. ഇല്ലെങ്കിൽ ഇന്ത്യ എങ്ങനെ മതേതര രാജ്യമാവും? അപ്പോൾ അവരുടെ മനസ്സിലുള്ള മതേതര കാഴ്ചപ്പാടിനെ ഇവർ മറ്റൊരു തരത്തിൽ ചിത്രീകരിച്ചുകൊണ്ട് അവർക്കനുകൂലമാണ് ഈ രാജ്യത്തെ ഹിന്ദുക്കൾ മുഴുവൻ അവരുടെ കയ്യിലാണ്, ബാക്കിയുള്ളവരെല്ലാം നാട് കടത്തിക്കൊള്ളുക എന്നുള്ളതാണ് ഇവരുടെ നയം. അത് കർണാടകയിൽ വിജയിച്ചില്ല. അതുകൊണ്ടാണല്ലോ നൂറ്റി മുപ്പത്തി ആറ് സീറ്റ് കോൺഗ്രസ് പാർട്ടിക്ക് അവിടെ വിജയിക്കാൻ കഴിഞ്ഞത്. ബജരംഗ് ദൾ പോലെ ഭൂരിപക്ഷ വർഗീയതയെ ആളിക്കത്തിക്കുന്ന ഒരു സംഘടനയെ പരസ്യമായി നിരോധിക്കും അതിര് കടന്നാൽ എന്ന് പറഞ്ഞ് ആ മുദ്രാവാക്യത്തിൽ അവസാനം വരെ ഉറച്ചു നിന്ന്, അവിടെ ബജരംഗ് ദൾ മാത്രമല്ല ന്യൂനപക്ഷ വർഗീയ സംഘടന പോപ്പുലർ ഫ്രണ്ട്, അങ്ങനെ കൃത്യമായൊരു നിലപാടാണ് കോൺഗ്രസ് ആ നാട്ടിലെ ജനങ്ങളുടെ മുന്നിൽ വെച്ചത്.
പോപ്പുലർ ഓക്കെ
വർഗീയത വേണ്ട, ഇവിടെ മതേതരത്വം മതി. ആ ഒരു സന്ദേശം കൃത്യമായി കൺവേ ചെയ്തപ്പോൾ കർണാടകയിലെ ഭൂരിപക്ഷ ന്യൂനപക്ഷ വ്യത്യാസമില്ലാതെ മുഴുവൻ ആളുകളും കോൺഗ്രസിനോടൊപ്പം വന്നു.
കോൺഗ്രസിനൊപ്പമാണ്
അതാണ് ഇന്ത്യയിൽ എല്ലായിടത്തും സംഭവിക്കുന്നത്. രാജസ്ഥാനിൽ കോൺഗ്രസ് അനുകൂലമാണ് സ്ഥിതിഗതികൾ, മധ്യപ്രദേശിൽ, ഛത്തീസ്ഗഡിൽ, എവിടെ നിന്നോ ഒക്കെയുള്ള തെരഞ്ഞെടുപ്പ് നിരീക്ഷകരെല്ലാം പറയുന്നത് കോൺഗ്രസിന് അനുകൂലമായി രാജ്യത്തിന്റെ രാഷ്ട്രീയ ഗതി മാറി. കാരണം അല്ലാതെ രക്ഷയില്ല. ഈ രാജ്യത്ത് ഭരണഘടന വേണമോ മതേതരത്വം വേണമോ ജനാധിപത്യം വേണമോ എന്നുള്ളൊരു ചോദ്യം മുന്നിൽ വന്ന് നിൽക്കുകയാണ്. മണിപ്പൂരിലെ ബി ജെ പിയുടെ എം എൽ എമാർ പോലും പറയുന്നത് പോലെ ഈ രാഷ്ട്രീയ പാർട്ടി എന്ന അധികാരത്തിൽ വന്ന് അന്ന് ഇവിടുത്തെ സമാനം നഷ്ടപ്പെട്ടു എന്നാണ് അവർ പറയുന്നത്. അതൊരു ഒരു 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 വല്ലാത്തൊരു സ്ഥിതിയാണ്. നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങൾ ഇന്ന് ഞാൻ നാളെ നീ എന്നുള്ള അവസ്ഥയിൽ നിൽക്കുകയാണ് എന്ന് പറഞ്ഞ പോലെ ഇന്ത്യ രാജ്യത്ത് അവരെവിടെയെല്ലാം വന്നിട്ടുണ്ടോ അവിടെയെല്ലാം ഇവർ ഉണ്ടാക്കിയിട്ടുള്ള. അപ്പം നമ്മുടെ ബാംഗ്ലൂരിൽ നിന്നുള്ള ആർച്ച് ബിഷപ്പ് പീറ്റർ മച്ചാഡോയുടെ സുപ്രീം കോടതിയിൽ കൊടുത്തിട്ടുള്ള കേസിൽ അദ്ദേഹം കൃത്യമായി അക്കമിട്ട് നിരത്തിയിട്ടുണ്ട് ഈ രാജ്യത്ത് നടന്ന. ഞാൻ പാർലമെന്റിൽ രണ്ട് പ്രാവശ്യം സബ്മിഷൻ ഉന്നയിച്ച ആളാണ്. ക്രിസ്ത്യൻ പ്രോസിക്യൂഷൻ എവിടെയെല്ലാം നടന്നിട്ടുണ്ട്. രണ്ടായിരത്തോളം വരുന്ന ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിരുദ്ധ ആക്രമണങ്ങൾ ഈ കഴിഞ്ഞ വർഷം നടന്നിട്ടുണ്ട്.
ന്യൂനപക്ഷ സമൂഹത്തിനെതിരെ പ്രത്യേകിച്ച് മുസ്ലിം സമൂഹങ്ങളൊക്കെ വലിയ തോതിൽ അരക്ഷിതാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അപ്പം ഇതെങ്ങനെ സംഭവിക്കുന്നു? അപ്പോൾ ഒരു ഭരണാധികാരം കയ്യിൽ കിട്ടി, ഇപ്പോൾ അത് ഏക സിവിൽ കോഡ് എന്നുള്ള ആശയവുമായി അവർ മുൻപോട്ട് പോവുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള പല അഭിപ്രായ വ്യത്യാസങ്ങളുള്ള കാര്യങ്ങളും തങ്ങളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി അടിച്ചേൽപ്പിക്കുകയാണ് ഭൂരിപക്ഷത്തിൻ്റെ പേരിൽ. അതൊന്നും ഒരിക്കലും ഇന്ത്യ രാജ്യത്ത് വിലപ്പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ജനങ്ങൾ പ്രതികരിക്കും, ശക്തമായ പ്രതികരണം ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഇന്ത്യയിലെ ജനങ്ങളാണ് ഏറ്റവും വലിയ വിപ്ലവകാരികൾ എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ഇന്ത്യ രാജ്യത്തിൻ്റെ ഒരു രാഷ്ട്രീയ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ എപ്പോഴെല്ലാം ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അതെല്ലാം കൃത്യസമയത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ ആ ഒരു തരത്തിൽ ഈ രാജ്യത്തിൻ്റെ ഒരു വീണ്ടെടുപ്പ് ഉണ്ടാവും. അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തിരിച്ചു വരുമെന്നുള്ള ഒരു വലിയ പ്രതീക്ഷയിലാണ് ഞങ്ങളൊക്കെ.
അവസാനമായി, പ്രത്യേകിച്ച് വളരെ ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം ഒരു ആശങ്ക ജനിപ്പിക്കുന്ന കാഴ്ചകളാണ് കഴിഞ്ഞ ദിവസം മണിപ്പൂരിൽ അങ്ങേക്ക് കാണാൻ സാധിച്ചത്. ഇപ്പം കേരളത്തിൽ നിന്നുള്ള എം പിമാർ ശ്രീ hibi eden, ശ്രീ dean kuriakose, ഇനി മണിപ്പൂരിനായി നിങ്ങളുടെ മനസ്സിലുള്ള ഭാവി പദ്ധതികൾ എന്തൊക്കെയാണ്? ഈ ഒരു വിഷയം ഉന്നത തലത്തിൽ എത്തിക്കുവാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമോ?
തീർച്ചയായിട്ടും ഉണ്ടാവും. മണിപ്പൂരിലെ ജനങ്ങളുടെ ഒരു യഥാർത്ഥ സ്ഥിതിയെ സംബന്ധിച്ച് എനിക്ക് സി ബി സി ഐയോടുള്ള ഒരു അഭ്യർത്ഥന, ഒരു ശക്തമായൊരു പ്രതികരണം ഇക്കാര്യത്തിൽ ഉണ്ടാവണമെന്നുള്ള ആ ഒരു നിലയിൽ തന്നെ ആണ് ഞങ്ങളുടെ അഭിപ്രായം. തീർച്ചയായിട്ടും ആ ഒരു നിലയിലുള്ള ഒരു പ്രതിഷേധം, ഒരു പ്രതികരണം ഉണ്ടാവണം. അവരത് ചെയ്യുന്നുണ്ട്, ചെയ്യുന്നില്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അത് കുറേ കൂടി ശക്തിപ്പെടുത്തിക്കൊണ്ട് മുൻപോട്ട് വരേണ്ടതുണ്ട്.
ശക്തമാണ്.
രണ്ടാമതായി ഈ ഇവിടെ സൂചിപ്പിക്കാനുള്ളൊരു കാര്യം, ഈ വിഷയം ഇതിൻ്റെ യഥാർത്ഥ നിജസ്ഥിതിയെ സംബന്ധിച്ച് പൊതുസമൂഹം അറിയണം. അതിനുവേണ്ടി നമ്മുടെ കയ്യിൽ സാധ്യമായിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് പൊതുചർച്ചയ്ക്ക് വിധേയമാണ്.
ഓക്കെ ഓക്കെ
കാരണം ഈ രാജ്യത്ത് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകാൻ പാടില്ല. മൂന്നാമതായി പ്രധാനമന്ത്രി ഉൾപ്പെടെ രാഷ്ട്രപതി ഉൾപ്പെടെ, രാഷ്ട്രപതി ദ്രൗപദി മുർമു ആദിവാസി സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന ആളാണ്.
അതെ അതെ
ഈ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളെല്ലാം ഭൂരിഭാഗവും ആദിവാസി സമൂഹക്കാരാണ്, ഗോത്രവർഗ്ഗക്കാരാണ്.
ഗോത്രവർഗ, അതെ
അപ്പം അങ്ങനെ ഗോത്രവർഗത്തിൽപ്പെട്ട ആളുകൾക്ക് അരക്ഷിതാവസ്ഥ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം, രാഷ്ട്രപതി എന്ന് പറയുന്നത് ആദിവാസി സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തി കൂടിയാവുമ്പോൾ നമുക്ക് അക്കാര്യത്തിൽ വലിയ പ്രതീക്ഷയുണ്ട്.
ഓക്കെ.
പക്ഷേ ആ ഒരു പ്രതികരണം ഇവിടെ ഉണ്ടാവേണ്ടതുണ്ട്. ഗവൺമെൻറ്റിനെ കൊണ്ട് നീതി നടപ്പിലാക്കാൻ രാഷ്ട്രപതി ഉൾപ്പെടെ സുപ്രീം കോടതി ഉൾപ്പെടെ അഭിപ്രായം പറയേണ്ട, ഇടപെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു നിലയിലേക്ക് കാര്യങ്ങൾ വരേണ്ടതുണ്ട് എന്നുള്ളതാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിക്കും.
തീർച്ചയായിട്ടും ഉന്നയിക്കും, പാർലമെന്റിൽ ഉന്നയിക്കും, പ്രധാനമന്ത്രിയുടെ അടുക്കൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും. ആ ഒരു നിലയിൽ ഒരു ജനപ്രതിനിധിയായി എന്തെല്ലാം കാര്യങ്ങൾ ഈ കാര്യത്തിൽ ചെയ്യാൻ കഴിയുമോ അത് കൃത്യമായ നിലയിൽ തന്നെ വർക്കൗട്ട് ചെയ്തുകൊണ്ട് മുൻപോട്ട് പോവുക എന്നുള്ളതാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ വട ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പൊതുവിൽ നടക്കുന്ന ന്യൂനപക്ഷ വേട്ട അല്ലെങ്കിൽ ആ ഒരു നിലയിലുള്ള ന്യൂനപക്ഷ പീഡനങ്ങൾ അത് പലപ്പോഴും എനിക്ക് നേരിട്ട് കാണാൻ അവസരം കിട്ടിയിട്ടുണ്ട്. ഞാൻ ഗോ ഗോഡ എന്ന് പറയുന്ന ജാർഖണ്ഡിലെ ഒരു ഒരു സ്ഥലത്ത് പോയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ ഫാദർ ബിനോയ് ജോൺ, അദ്ദേഹം ഇതുപോലെ തന്നെ ഒരു ഒരു അറസ്റ്റ് ചെയ്യപ്പെട്ട് അല്ലെങ്കിൽ ആ ഒരു നിലയിലുള്ള പീഡനം അനുഭവിച്ചപ്പോൾ അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടി പോയതാണ്. അദ്ദേഹത്തിൻ്റെ പ്രതിസന്ധികളെ സംബന്ധിച്ച്, പ്രയാസങ്ങളെ സംബന്ധിച്ച് നേരിട്ട് ബോധ്യപ്പെട്ട ഒരാളാണ്.
ഓക്കെ ഓക്കെ
മധ്യപ്രദേശിലെ നമ്മുടെ സിസ്റ്റേഴ്സ് അവർ നടത്തുന്ന സ്കൂളുകളിൽ വലിയ തോതിലുള്ള അതിക്രമങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അവർ നമ്മളോട് അവർ അവരെ നമ്മളോട് ബന്ധപ്പെട്ടത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഞാൻ ഇടപെട്ടിട്ടുള്ള ഒരാളാണ്.
ഈ ഓർഫനേജിലൊക്കെ വിഷയങ്ങൾ.
അങ്ങനെ ഈ രാജ്യത്ത് പൊതുവിൽ ന്യൂനപക്ഷ സമൂഹങ്ങൾ അവർ ഏതുമായിക്കൊള്ളട്ടെ, ആ ഒരു തരത്തിൽ നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ അവർ നേരിട്ടിട്ടുള്ള വിവിധങ്ങളായ ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ച് നേരിട്ട് മനസ്സിലാക്കാൻ ഞാൻ അവസരം കിട്ടിയതൊക്കെ ഞാൻ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. അത് ഗവൺമെൻറ് ശ്രദ്ധയിലേക്കും ആ വിഷയങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പൊതുശ്രദ്ധയിലേക്ക് അത് കൊണ്ടുവരാൻ ഞാൻ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. തീർച്ചയായും ഇത് മേലിൽ ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇന്ത്യ രാജ്യത്ത് ഈ ഒരു തരത്തിൽ മനുഷ്യാവകാശ ലംഘനം, ധ്വംസനം അത് നടക്കാൻ പാടില്ല. ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടണം. അതെന്നും എക്കാലവും ഉയർത്തി കാണിച്ചുകൊണ്ട് നിൽക്കുന്ന ഭരണകൂടങ്ങൾ തന്നെ ഈ നാട്ടിൽ ഉണ്ടാവണമെന്നുള്ള ആ ഒരു നിലയിൽ അടിവരയിട്ടുകൊണ്ട് ശക്തമായ പ്രവർത്തനങ്ങളുമായി മുൻപോട്ട് പോകും.
തീർച്ചയായും ശ്രീ dean kuriakose അങ്ങേക്ക് അഭിനന്ദനങ്ങൾ. ഒപ്പം തന്നെ ശ്രീ hibi eden എം പി അങ്ങയോടൊപ്പം ഈ വളരെയധികം റിസ്ക് എടുത്ത് ഈ manipur സന്ദർശിച്ച എല്ലാ വൈദികർക്കും അഭിനന്ദനങ്ങൾ. manipur ഇന് വേണ്ടിയിട്ടുള്ള അങ്ങയുടെ ഒരു പ്രവർത്തനങ്ങൾ, സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള അങ്ങയുടെ പ്രവർത്തനങ്ങൾ ഫലമണിയട്ടെ എന്ന് ആശംസിക്കുന്നു. അങ്ങയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാ ആശംസകളും നേരുന്നു. Thank you.
Thank you very much.